അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തുറമാങ്ങ ഉണ്ടാക്കിയ വീഡിയോ കണ്ടല്ലോ. അത് മസാല നിറയ്ക്കുന്ന വീഡിയോ എങ്ങനെയാണെന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ആദ്യം തന്നെ ഉപ്പ് നിറക്കുന്നത് കാണിച്ചു തരാം. അതിന് ശേഷം മസാല ഉണ്ടാക്കുന്നതും അത് നിറക്കുന്നതൊക്കെ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
മാങ്ങ ഉണങ്ങിയതിന് ശേഷം ഇങ്ങനെ ഉപ്പ് പുരട്ടണം. ഉപ്പ് നല്ലോണം പുരട്ടി നല്ല പ്രസ്സായിട്ടിടണം. ഇല്ലെങ്കിൽ മാങ്ങക്ക് പൂപ്പൽ വരും. ഉപ്പാണ് ഇതിൻ്റെ കാവൽ രക്ഷകൻ. അപ്പോൾ ഉപ്പിട്ടതിന് ശേഷം 2-3 ദിവസം കഴിയുമ്പോൾ എന്ത് ചെയ്യും, ശരിക്കും മാങ്ങ സോഫ്റ്റായി അലുക്കാൻ തുടങ്ങും. അതിനുശേഷം നമ്മളെന്ത് ചെയ്യുക, മസാലകൾ ഉണ്ടാക്കും ഇതിൻ്റെ. എന്നിട്ട് മസാല നിറച്ച് അട്ടിക്ക് അട്ടിക്ക് ഒരു 5-10 പീസ് അട്ടി അട്ടിയായി വെക്കുക.
ആവശ്യത്തിനെടുത്തിട്ട് നമുക്ക് മസാല നിറക്കാം.
സേവിക്കുക.
ഫുള്ളിൽ മസാല ആദ്യം നിറച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഉപ്പ് നിറച്ചാൽ തന്നെ ഇപ്പം നല്ലോണം ഉണങ്ങിയതായതുകൊണ്ട് തന്നെ ഇത് വർഷങ്ങളോളം ഉപയോഗിക്കാം കേട്ടോ. 1, 2, 3 വർഷത്തോളമൊക്കെ.
ഉപ്പ് നിറക്കുമ്പോൾ ഇങ്ങനെ നല്ല പ്രസ് ചെയ്ത് നിറക്കണം. കാരണം ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉപ്പ് ചെല്ലണം.
സൗണ്ടില്ല. ഉപ്പായിക്കില്ലെങ്കിൽ അവിടെ പൂപ്പലിങ്ങ് വരും. പക്ഷേ എവിടെയെങ്കിലും ആകത്തുണ്ടേ നോക്കി ആക്കണം. വണ്ടി വരുന്ന ഭാഗം വേറെ തന്നെ സൂക്ഷിക്കുക. കാരണം ഇതിനൊരു കറുപ്പ് നിറമെല്ലാം ഉണ്ടാവും. ഇത് ഒന്നിച്ച് വെക്കുമ്പോൾ ഇതും പൂപ്പൽ വന്നുകൊണ്ടാണ് കൊണ്ട് ഇത് വേറെ തന്നെ ഒരളവിൽ ഉപ്പ് നിറച്ച് വെക്കാം. ഒന്നിച്ച് വെക്കുന്നില്ല. ഉപ്പ് മുട്ടിയിട്ട് ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ടാണ് അട്ടിക്ക് വെക്കുന്നത്. ഇതാ ഇതിലാക്കി നിറക്കാം. എന്താ തൊലി ഭാഗം മൊത്തം ഉപ്പ് നിറച്ച് കഴിഞ്ഞ് ഇനി അളവിൽ ഇട്ട് വെക്കാം. അട്ടിക്ക് വെച്ചതെല്ലാം അളവിലാക്കി. പണ്ടൊക്കെ എല്ലാവരും കുടുക്കയിലായിരുന്നു വെക്കുക, മണ്ണിൻ്റെ. ഇപ്പോൾ അളുകല്ലിൽ വെച്ചാലൊന്നും കേടൊന്നും വരുന്നില്ല. അതുകൊണ്ട് അളുകല്ലിൽ സൂക്ഷിക്കുന്നു. വേഗം ഉപയോഗിക്കേണ്ടതുകൊണ്ട് ഇതിലാദ്യം മസാല നിറക്കാം. കറിവേപ്പില, കുരുമുളക്, വലിയ ജീരകം, കുറച്ച് ഉലുവ, കുറച്ച് കടുക് കേട്ടോ. കൂടുതലൊന്നും വേണ്ട, ടേസ്റ്റ് മാറിപ്പോവും. ഇതൊക്കെ നല്ലോണം വറുത്ത് പൊടിച്ചെടുക്കണം. അതിന് വേണ്ടിയാണ് ഇങ്ങനെ പ്ലേറ്റിലെടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ മുളക് പൊടി, ചുവന്ന മുളക് ആദ്യമേ പൊടിച്ചത് ഓൾറെഡി ഉണ്ടല്ലോ, അതുകൊണ്ട് അത് പൊടിക്കണ്ട. ബാക്കിയെല്ലാം പൊടിച്ചെടുക്കണം. പിന്നെ കുരുമുളക് പൊടിയൊക്കെ പൊടിച്ചതുണ്ടെങ്കിൽ അത് മതിയായിരുന്നു എല്ലാത്തിൻ്റെ പൊടി. പക്ഷെ എന്തായാലും ഒന്ന് ചൂടാക്കണമല്ലോ, അതുകൊണ്ട് ആദ്യമേ വറുത്ത് പൊടിച്ച് വെച്ചില്ല കുരുമുളകൊക്കെ.
പിന്നെ പെട്ടെന്ന് തന്നെ ചെയ്താൽ അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ടാകും. കാരണം കുറച്ച് കാലം വെക്കുന്നതല്ലേ. അങ്ങനെ ഇതൊക്കെ വറുത്ത് പൊടിച്ചെടുക്കട്ടെ. എന്നിട്ട് ചൂടാക്കി എടുക്കുമ്പോൾ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഓരോരുത്തരെ ആവശ്യത്തിനനുസരിച്ച് ചേർത്തായി. കൂടുതൽ കുരുമുളകാണ് ചേർക്കുന്നെങ്കിൽ അങ്ങനെയും ചെയ്യുക. പിന്നെ ചുവന്ന മുളകിന് പകരം നമുക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടി മാത്രം ചേർത്തിട്ട് ചെയ്യാം. ഇതെന്നാൽ വറുത്ത് പൊടിച്ച് റെഡിയാക്കി എടുത്തിട്ട് നമുക്ക് നിറക്കുന്ന വീഡിയോ കാണാം കേട്ടോ. കുരുമുളക് ആദ്യം തന്നെ വേറെ തന്നെ സെപ്പറേറ്റായിട്ട് വറുത്തെടുക്കാം. എന്നിട്ട് പിന്നെ അത് പൊടിച്ചിട്ട് ആവശ്യത്തിനനുസരിച്ച് ലാസ്റ്റ് മസാല മിക്സാക്കുമ്പോൾ ചൂടാക്കുമ്പം ചുവന്ന മുളകൊക്കെ ഇട്ട് ചൂടാക്കുമ്പോൾ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ വ്യക്തമായിട്ട് പറയുന്നത്. കറിവേപ്പില അതുപോലെ തന്നെ വേറെ തന്നെ നല്ലോണം ഈർന്നെടുത്ത് കഴുകിയിട്ട് നല്ലോണം പൊടിഞ്ഞ് കിട്ടണം. അതുകൊണ്ട് നല്ലോണം വറുത്തെടുക്കുക. ഉലുവയും കടുകും പെരുംജീരകവും ഒന്നിച്ച് തന്നെ വറുത്തെടുക്കുക. എന്നിട്ടത് പൊടിക്കട്ടോ വേറെ തന്നെ. പിന്നെ കുരുമുളക് വേറെ തന്നെ പൊടിക്കാമെന്ന് പറഞ്ഞല്ലോ. അതുപോലെ തന്നെ കറിവേപ്പില വേറെ തന്നെ പൊടിച്ചെടുക്കുക. എന്നിട്ട് ലാസ്റ്റ് മസാല മിക്സാക്കുമ്പോൾ എല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിപ്പോൾ മൊത്തം മാങ്ങ നിറക്കുന്നില്ല. കാരണം മാങ്ങ തോല് നല്ലോണം ഉണങ്ങിയല്ലോ, മാങ്ങ തോല് പോലെയായിപ്പോയല്ലോ. നല്ലോണം 2 ദിവസം വെയിലറച്ചത് കൊണ്ട് തന്നെ ഉണങ്ങി ചുരുണ്ട് പോയത് കൊണ്ട് പദം വരണം. ഉപ്പ് നിറച്ചിട്ട് 2-3 ദിവസമായിക്കല്ലേ ഉള്ളൂ. നല്ലോണം പദം വന്നതിന് ശേഷമാണ് ഞാൻ മസാല നിറക്കുന്നുള്ളൂ. മാങ്ങ അണ്ടി ഉണ്ടല്ലോ, അണ്ടി ഭാഗം, അത് കൂടുതൽ കാലം വെക്കാത്തത് കൊണ്ട് അത് നിറച്ചിട്ട് വീഡിയോ ഇടാം. സൈഡ് ഭാഗവും കൂടി നിറച്ചിട്ട് കാണിച്ചു തരാം. ബാക്കി ഞാൻ ആവശ്യത്തിനനുസരിച്ചേ നിറക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കൂടുതൽ മസാല ഉണ്ടാക്കുന്നില്ല. അതാണ് കേട്ടോ, കുറച്ചെടുത്തതെല്ലാം ഇപ്പോൾ അങ്ങനെയാണ് നിറക്കുന്നുള്ളൂ, മൊത്തം നിറക്കുന്നില്ല. ആദ്യം നിറച്ച് വെക്കുന്നതിനെക്കാട്ടും നല്ലത് ഉണക്കി ഉപ്പിട്ട് സൂക്ഷിക്കലാണ് നല്ലത്. കാരണം മസാല ഒരു നിറച്ചിട്ട് അധികം ഒരു വർഷത്തിൽ കൂടുതലെല്ലാം കഴിയുമ്പോൾ ടേസ്റ്റ് കുറയും. ഇതാ ചുവന്ന മുളക് ഒരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. അധികം ചുവന്ന മുളക് ഇടുന്നില്ല, കുറച്ച് മസാലയ്ക്ക് കുറച്ച് ചുവന്ന മുളകേ ഇടുന്നുള്ളൂ. കുരുമുളകായിരിക്കും ചിലപ്പോൾ കൂടുതലുണ്ടാവുക. മുളക് ആവശ്യത്തിനെടുത്ത് ചേർക്കുക. ഇത്രയും ഞാൻ എടുത്ത് വെച്ചതാണ്. വേണമെങ്കിൽ ഫുള്ളും ചേർക്കുക, അല്ലെങ്കിൽ ഇതിൽ നിന്നെടുത്ത് ചേർക്കുക. അത് കുരുമുളക് വറുത്തിട്ട് ആവശ്യത്തിനനുസരിച്ച് എടുക്കാം പൊടി. ഇവിടെ കുറച്ച് പൊടിച്ച പൊടി ഉണ്ട് മുമ്പത്തെ, വേണമെങ്കിൽ അതും കൂട്ടാം.
ഇത്ര രീതിയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് പ്ലേറ്റിലേക്ക് മാറ്റട്ടെ. ഇനി ഇതിൽ കറിവേപ്പില വറുത്തെടുക്കണം. ഞാനൊരു 4 തണ്ട് കറിവേപ്പില കേട്ടോ എടുത്തിട്ടുള്ളൂ. തുറമാങ്ങ ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ചില ആൾക്കാരൊക്കെ തുറമാങ്ങ ഉണ്ടാക്കുന്നത് കാണാറുണ്ട്, മസാല ഉണ്ടാക്കുന്നതൊക്കെ. പക്ഷെ ആരും കറിവേപ്പില അതിൽ ചേർക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇതെനിക്ക് തന്നെ അങ്ങനെ തോന്നി. നമ്മൾ അച്ചാറെല്ലാം ഇടുമ്പം കറിവേപ്പില മസാലയിൽ ഞാൻ പൊടിച്ചിടലുണ്ട്. അതുപോലെ ഇതിലും ഒന്ന് പൊടിച്ച് ചേർത്ത് നോക്കിയാലോ. അങ്ങനെ പൊടിച്ച് ചേർത്ത് നോക്കുമ്പോൾ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ എല്ലാ വർഷവും ഉണ്ടാക്കുമ്പോൾ കറിവേപ്പില വറുത്ത് പൊടിച്ച് ചേർക്കുന്നത് കേട്ടോ. അങ്ങനെ കുരുമുളക് പൊടിക്കൽ ഇവിടെ കഴിഞ്ഞിട്ടോ. കറിവേപ്പിലയും ജീരകമൊക്കെ പൊടിച്ചെടുക്കട്ടെ. ഈ കറിവേപ്പിലേൻ്റെ വറവ് എത്ര വരികയെന്നുള്ളത് കാണിച്ചു തരാം. ഇങ്ങനെ വറുത്ത് വരണം. എന്താ സ്മെല്ലെന്നാ ഇത് പൊടിച്ച് കഴിഞ്ഞപ്പോൾ അങ്ങനെ പൊടിക്കൽ കഴിഞ്ഞ് ഇനിയിപ്പം മിക്സാക്കി വറുക്കണം. ഞാൻ പറയാത്തെന്ന് വെച്ചാൽ ഉപ്പിൻ്റെ കാര്യമാണ്. എന്നാലും കുറച്ച് ഉപ്പ് ഇതിൽ ചേർത്ത് കൊടുക്കണം, എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരാളെന്നോട് ചോദിച്ചിരുന്നു, തുറമാങ്ങ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതിലെന്തോ കൂടുതലായിട്ട് ചേർക്കുന്നുണ്ടോ? ഞാൻ തന്നെ വേറൊരാൾ ചോദിച്ചത്, അതിലെന്തോ ഒരു ഇല പോലെ കാണുന്നുണ്ടല്ലോ, കറിവേപ്പില എന്ന് അത്രത്തോളം അവർക്ക് ഓടിക്കില്ല കേട്ടോ, എന്താ ഒരു ഇല പോലെ, ഇലേൻ്റെ പൊടി പോലെ കാണുന്നതെന്ന് ചോദിച്ചിക്ക്. അപ്പം പറഞ്ഞാൽ അതാ അതിൻ്റെ ടേസ്റ്റിൻ്റെ ഇത് മെയിന്. അത് ഞാനങ്ങനെ ചേർത്ത് ഉണ്ടാക്കി നോക്കിയപ്പോൾ ടേസ്റ്റ് ഉണ്ടെന്ന് മനസ്സിലായപ്പോൾ എല്ലാ വർഷവും അങ്ങനെ ചേർക്കുന്നതാണെന്ന് പറഞ്ഞു. അതൊക്കെ മിക്സാക്കി എടുക്കാം. അങ്ങനെ മാങ്ങയിൽ 7 ചേരുവകൾ ചേർത്തൊരു വിസ്മയം. ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വന്നിട്ടുണ്ട്. അത് ഇതിലേക്ക് പൊടിച്ച കുരുമുളക് മൊത്തം ചേർത്ത് കൊടുക്കട്ടെ. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് മിക്സാക്കിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മുളക് പൊടി അങ്ങനെ തന്നെ കൂടുതലൊന്നും ചേർക്കുന്നില്ല. ഒരു 2 ടേബിൾ സ്പൂണ് ചുവന്ന മുളക് പൊടി ചേർക്കാം. നമുക്ക് ചുവന്ന കളറിന് ആ മസാല വേണ്ടിയെങ്കിൽ കൂടുതൽ മുളക് ചേർത്ത് കൊടുക്കാം. ജീരകം, കടുക്, ഉലുവ, കറിവേപ്പില. ഇതാ ചൂടായി വരുന്നുണ്ട് കേട്ടോ മസാല.
മസാല റെഡിയായിട്ടുണ്ട്. എന്നാൽ പിന്നെ നമുക്ക് തുറമാങ്ങ നിറക്കാൻ പോകാം കേട്ടോ. എടുത്ത് വെച്ചിട്ടുണ്ട്. പറഞ്ഞ പോലെ തന്നെ കുറച്ചേ നിറക്കുന്നുള്ളൂ. സൈഡ് ഭാഗം കുറച്ചേ നിറക്കുന്നുള്ളൂ, കൂടുതലൊന്നും നിറച്ച് വെക്കുന്നില്ല. അധികം ചുവന്ന മുളക് കൂട്ടാത്തതുകൊണ്ട് ചുവപ്പ് നിറം കുറവായിരിക്കും കേട്ടോ. കൂടുതൽ കുരുമുളകല്ലേ കൂട്ടിയത്, അതുകൊണ്ട് കേട്ടോ ഈ കളറ്. പകുതി കേട്ടോ നിറച്ചിട്ടുള്ളൂ. ഉണ്ടാക്കിയ മസാലയിൽ പകുതിയോളം ബാക്കിയുണ്ട്. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നിറക്കാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രം കുറച്ച് നിറച്ചെടുത്തതാണ് കേട്ടോ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം കേട്ടോ.